ഹലോ, ഇതൊരു തേങ്ങാ ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു തേങ്ങാ ചമ്മന്തി. ഇതിനായിട്ട് നമ്മൾ തേങ്ങ ചിരവിയത്, പുളി, ചുവന്ന മുളക്, കരിവേപ്പില, ചെറിയ ഉള്ളി, പച്ചമുളക് ഇത്രയേ ആവശ്യമുള്ളൂ. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതും ചുവന്ന മുളകും പുളിയും ഉപ്പും ചേർത്ത് നന്നായി ചതച്ചെടുക്കുക. നല്ല പോലെ ചതച്ചെടുക്കുക. ഞാനിതിൽ വെള്ളം ഉപയോഗിക്കുന്നില്ല. ചെറിയ ഉള്ളിയുടെ വെള്ളം തന്നെയാണ്, ചെറിയ ഉള്ളിയിൽ നിന്ന് വരുന്ന വെള്ളം തന്നെയാണ് ഇത് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളൂ. അതിനുശേഷം നമ്മൾ കുറച്ച്, മുഴുവൻ ചെറിയുള്ളിയല്ല, കുറച്ച് ചെറിയുള്ളി ആദ്യം ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം ബാക്കി വന്ന ചെറിയുള്ളിയും കരിവേപ്പിലയും പച്ചമുളകും ചേർത്ത് ഒന്ന് കറക്കിയാൽ മതി. ഒന്ന് ചതഞ്ഞ് വന്നാൽ മതി, മുഴുവനായിട്ട് അരഞ്ഞു പോകണ്ട. ഉപ്പ് നമ്മൾ പാകത്തിന് ചേർക്കുക. നല്ല സ്വാദാണ് ഈ ചമ്മന്തി.